നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറുവാണെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മൾ കയറുന്നത് നമ്മളെ ശരിക്കും welcome ചെയ്യുന്ന ഒരു ലിവിങ് റൂമിലേക്കാണ്. ഈ ലിവിങ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുമായിട്ട് ശരിക്കും ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പക്ഷേ നമ്മൾ ഇവിടുത്തെ ഒരു വോള് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു പാർട്ടിഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ലിവിങ് റൂമിൻ്റെ ഒരു പ്രൈവസി കിട്ടാനും അപ്പോൾ തന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു വലിപ്പം കൂടുതൽ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന വോള് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു പാർട്ടീഷൻ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ലിവിങ്ങിൽ നമ്മൾ രണ്ട് സോഫയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 3 സീറ്ററും പിന്നെ അതേപോലെ തന്നെ 2 സീറ്ററിൻ്റെ സോഫ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ സോഫയുടെ ഡയറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന വോളിലായിട്ടാണ് നമ്മൾ ഈ TV unit set ചെയ്തിട്ടുള്ളത്. ഈ TV unit ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്കുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇരുന്ന് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് TV relax ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ആംബിയൻസ് വെച്ചിട്ടാണ് നമ്മളിവിടെ TV unit set ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ലിവിങ് റൂമിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ലിവിങ് റൂമിൽ ശരിക്കും നമുക്ക് ഒരു ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് നമ്മളിവിടെ ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്നത് നമുക്കൊരു വിൻഡോ ആണ്. അതേപോലെ തന്നെ ഈ കാണുന്നത് വിൻഡോ ആണ്. ഇത് നമ്മൾ സിറ്റ് ഔട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന രീതിക്കുള്ള ഒരു വിൻഡോ ആണ്.